പോലീസ് പിടിക്കാതിരിക്കാൻ ഒളിവിൽ പോയി. ഒടുവിൽ പിടിച്ചപ്പോൾ കുറ്റസമ്മതം നടത്തി. ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ മൊഴിമാറ്റവും. എങ്ങനെ സാധിക്കുന്നു ബെയ്‌ലിൻ ദാസെ നിങ്ങൾക്കിതൊക്കെ? തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയ്‌ലിൻ ദാസിന് ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് ക്ഷുഭിതനായാണ് ഇയാൾ പ്രതികരിച്ചത്. ചെയ്യാത്ത കുറ്റം ഞാൻ ഏൽക്കില്ല, ഞാൻ അഭിഭാഷകയെ മർദ്ദിച്ചിട്ടില്ല, ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പുറത്തു കൊണ്ടുവരും, ഇതായിരുന്നു ബെയ്ലിന്റെ വാക്കുകൾ. എന്നാൽ പോലീസിനോട് ശ്യാമിലിയെ മർദ്ദിച്ചിരുന്നു എന്നാണ് ബെയ്ലിന്റെ മൊഴി. എന്നാൽ തന്നെ മർദ്ദിച്ചതിന്റെ കാരണം കൃത്യമായി അറിയില്ല എന്നും പ്രതി തന്നെ മുൻപും മർദ്ദിച്ചിട്ടുള്ളതായും ശ്യാമിലി വെളിപ്പെടുത്തിയിരുന്നു. ദേഷ്യം വന്നാൽ ജൂനിയർ അഭിഭാഷകരുടെ മുഖത്ത് ഫയലുകൾ വലിച്ചെറിയും. ബെയ്ലിന്റെ കീഴിൽ ആരും 3 മാസം തികച്ച പ്രാക്ടീസ് നിൽക്കില്ല എന്നും ശ്യാമിലി മാധ്യമങ്ങളോട് അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇരുവരുടെയും സഹപ്രവർത്തകരും സംഭവത്തിന്റെ ദൃക്സാക്ഷിയുമായ അഡ്വക്കേറ്റ് ദീപക് സനൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ വൈറലാവുകയാണ്. സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സനലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ച വാർത്ത കുറച്ച് ദിവസങ്ങളായി കേൾക്കുകയാണല്ലോ. എന്റെ ഓഫീസിന് തൊട്ടടുത്താണ് ഈ സംഭവം നടക്കുന്നത്. 3 വർഷമായി ശ്യാമിലി ബെയ്ലിന്റെ കീഴിൽ ജോലി ചെയ്യുകയാണ്. ശ്യാമിലി അത്രയും കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് 3 വർഷവും ഒരേ ഓഫീസിൽ ജോലി ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജൂനിയർ അഭിഭാഷക ശ്യാമിലി വിവാഹം കഴിക്കുകയും തുടർന്ന് ഗർഭിണിയാവുകയും ചെയ്തപ്പോൾ 6 മാസത്തേക്ക് ലീവ് എടുത്തു പോയി. ഈ സമയത്ത് അവരുടെ സ്ഥാനത്ത് മറ്റൊരു ജൂനിയറെ നിയമിക്കുകയും ചെയ്തു. 6 മാസം കഴിഞ്ഞ് ശ്യാമിലി തിരികെ ഓഫീസിലെത്തിയപ്പോൾ പുതിയ ജൂനിയർ അഭിഭാഷകനുമായി ഈഗോ ക്ലാഷ് ഉണ്ടായി. ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് ബെയ്ലിൻ ശ്യാമിലിയോട് ഓഫീസിൽ നാളെ മുതൽ വരണ്ട എന്നാവശ്യപ്പെട്ടു. പക്ഷെ അന്ന് രാത്രി തന്നെ ബെയ്ലിൻ ശ്യാമിലിയെ വിളിച്ച് നാളെ മുതൽ ഓഫീസിൽ വരാനും ആവശ്യപ്പെട്ടു. എന്നാൽ ശ്യാമിലി പിറ്റേ ദിവസം ഓഫീസിലെത്തിയത് ജോലി ചെയ്യാനായിരുന്നില്ല. തന്നെ പറഞ്ഞുവിട്ടതിന്റെ കാരണം ബെയ്ലിൻ പറയണമെന്നാവശ്യപ്പെട്ടായിരുന്നു അവർ എത്തിയത്. ശ്യാമിലി ബെയ്ലിന്റെ ചേംബറിലേക്ക് പോവുകയും ബെയ്ലിനെ തടഞ്ഞുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് നീ കേട്ടിട്ട് പോയാൽ മതിയെന്ന് ശ്യാമിലി ഉച്ചത്തിൽ പറഞ്ഞു. നീ ആരെയാ എടാ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ച ബെയ്ലിൻ ചൂടായി. ആ സമയത്ത് ഈ കുട്ടി വലിയൊരു തെറി വിളിച്ചു. തന്റെ സ്റ്റാഫിന്റെയും ജൂനിയേഴ്സിന്റെയും മുന്നിൽ വെച്ച് ശ്യാമിലി തെറി വിളിച്ചപ്പോൾ ബെയ്ലിന്റെ ടെമ്പർ തെറ്റി. അങ്ങനെ ബെയ്ലിൻ ശ്യാമിലിയെ തല്ലുകയായിരുന്നു. ശ്യാമിലിയും ബെയ്ലിനെ തിരിച്ചും ആക്രമിച്ചു. ആ സമയത്ത് ബെയ്ലിന്റെ കണ്ണട തെറിച്ച് താഴേക്ക് വീണു. കണ്ണട തെറിച്ച് വീണതോടെ ബെയ്ലിൻ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയിലായി. ആ ഒരു സാഹചര്യത്തിൽ അയാൾ ഉപയോഗിച്ച ഫോഴ്സ് കുറച്ച് കൂടിപ്പോയി. അങ്ങനെയാണ് മുഖത്ത് ആ പാടുണ്ടായത്. എന്തൊക്കെയായാലും ബെയ്ലിൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ സംഭവത്തിലേക്ക് നയിച്ച കാരണം ഇതാണ്. സീനിയർ അഭിഭാഷകൻ എത്ര ദേഷ്യം വന്നാലും ജൂനിയർ അഭിഭാഷകരോട് ഇത്തരത്തിൽ പെരുമാറരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ സംഭവത്തിലെ പിന്നാമ്പുറ കഥകൾ എന്തുതന്നെ ആയാലും ബെയ്‌ലിൻ ദാസ് മർദ്ദിച്ചു എന്ന് അഡ്വക്കേറ്റ് ദീപക് സനൽ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ ദൃക്സാക്ഷിക്ക് തെറ്റുപറ്റിയതാവും അല്ലേ? ഒരുപക്ഷെ ആ സമയത്ത് ഒരു മായ കാഴ്ചയാകും സഹപ്രവർത്തകനായ അഡ്വക്കേറ്റ് ദീപക് കണ്ടത് എന്ന് വേണം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമുള്ള ബെയ്‌ലിൻ ദാസിന്റെ പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. മെയ് 13-നാണ് ഉച്ചയ്ക്ക് 12:30 വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലുള്ള ഓഫീസിൽ വെച്ച് ബെയ്ലിൻ ശ്യാമിലിയെ മർദ്ദിക്കുന്നത്. സംഭവം കണ്ടുനിന്നവർ ആരും തന്നെ അടുത്തേക്ക് വരികയോ മർദ്ദനം തടയുകയോ ചെയ്തില്ല എന്നും ശ്യാമിലി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ബെയ്‌ലിൻ ദാസിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ വെച്ച് തുമ്പ പോലീസ് പിടികൂടിയത്. ശേഷം ബെയ്ലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. പോലീസ് ഹാജരാക്കിയ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷം റിമാൻഡിലായി 4-ാം ദിവസമാണ് കോടതി ബെയ്ലിന് ജാമ്യം നൽകിയത്.